വഴിതെറ്റിപ്പുഴ നാം കേട്ടിട്ടുണ്ട്. ഭീതിദായകമായ കഥ പോലെ ആ പുഴ നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്. ഒരിക്കൽ വരണമെന്നും ആ പുഴയുടെ ദുരൂഹത അനുഭവിച്ചറിയണമെന്നും ആഗ്രഹിച്ചിട്ടുണ്ട്.
മഹാരാജാവിന്റെ ധൈര്യം അപാരം. ദുരൂഹത അനുഭവിച്ചറിയാനുള്ള മനസ്സ് ചങ്കൂറ്റമുള്ളവരിലേ കാണൂ, ഇരട്ടച്ചങ്കുള്ളവരിൽ.
സഹസ്രയൻ, ഇരട്ടച്ചങ്കുമായി പിറന്നവൻ തന്നെയാണ് നാം. അതിശയിക്കണ്ട.
കേട്ടറിവിനേക്കാൾ ഒരുപടി മുന്നിലാണല്ലോ മഹാരാജാവിന്റെ വീരം.
വീരത്തോടൊപ്പം സാഹസിക കഥകൾ കൂടിയുണ്ട് നമുക്ക് സ്വന്തമായി. കേട്ടിട്ടില്ലേ അതൊന്നും?
ഈ ചങ്ങാതി അനുഭവത്തിൽ ഒരുപടി മുന്നിലാണ്. സകല ദേശങ്ങളിലെയും അവിടുത്തെ രാജാക്കന്മാരുടെയും നേട്ടങ്ങളൊക്കെ കാണാപ്പാഠം.
സഹശ്രയ തമ്പുരാൻ എന്നോടുള്ള സൗഹൃദം കൊണ്ട് പറയുന്നതാ. ചെറിയ ചെറിയ അറിവ് അത്രേ ഉള്ളൂ ഈ ഉള്ളവന്.
അറിവുള്ള മഹാന്മാരാരും എളിമ കൈവിടാറില്ല.
നമ്മുടെ ശിഷ്യൻ എളിമയുടെ വിളനിലം തന്നെയാണ് മഹാരാജൻ. അത് തിരിച്ചറിഞ്ഞ അങ്ങയുടെ വീക്ഷണത്തിന് മുന്നിൽ അടിയൻ നമിക്കുന്നു.
ആ, നിങ്ങളോടൊപ്പം വന്ന പെൺകുട്ടി സൗഖ്യം പ്രാപിച്ചു വന്നാലുടൻ വിശിഷ്ട ഭോജ്യങ്ങൾ നുകർന്ന് സംഭാഷണം ആരംഭിക്കാം.
കൊട്ടാര മതിൽക്കെട്ടിൽ പ്രവേശിക്കുമ്പോൾ കൈകൾ കുത്തി ഗയ വീഴുമെന്ന് സ്വപ്നത്തിൽ പോലും ഞങ്ങൾ കരുതിയില്ല.
<laughs> മതിൽക്കെട്ട് കടക്കാൻ ഒരല്പം സാഹസികത വേണം. ഗയ ഒരു സാധാരണ പെൺകുട്ടി ആയതുകൊണ്ടാകാം കാൽ തട്ടി കൈകുത്തി വീണത്.
വൈദ്യ കുടുംബമായതുകൊണ്ട് ഇവർ കൊണ്ടുവന്ന മരുന്നുകൾ ഇവരിൽ ഒരാൾക്ക് തന്നെ സഹായകമായി.
ആ, ഇന്ന് വൈഷ്ണവ ആരാധനാ ദിനമാണ്. ദർബാറിൽ നടക്കുന്ന പ്രത്യേക പ്രാർത്ഥനയിൽ നാരായണ സ്തുതി ചൊല്ലിയാൽ ഗയയ്ക്ക് അഭീഷ്ടവരപ്രസാദം ലഭിക്കും.
ഗയ നല്ലൊരു ഗായികയാണ്.
പ്രാർത്ഥനയുടെ ഒരുക്കങ്ങൾ അകത്ത് നടക്കുകയാണ്. ഒരുക്കങ്ങൾ പൂർത്തിയായാൽ ദർബാറിലേക്ക് ഗയയെ കൊണ്ടുവരണം. ആ, ഒരു സംശയം, എന്തിനാ ഈ യാത്രയിൽ ഒരു പെൺകുട്ടിയെ കൂട്ടിയത്?
ഗയ കൂടെയുള്ളത് ഒരു ഐശ്വര്യമാണ് രാജൻ.
സവിശേഷതയാർന്ന ഒരു മംഗളകർമ്മത്തിന് സാക്ഷ്യം വഹിക്കുവാനാണ് സഹശ്രയ തമ്പുരാനും ഞങ്ങളും വന്നത്. അത്തരം ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ഒരു സ്ത്രീ കൂടി വേണമെന്നാ ശാസ്ത്രം. അതുകൊണ്ടാണ് ഒപ്പം ഗയയെ കൂട്ടിയത്.
ഒപ്പം വന്ന സ്ത്രീയുടെ ചുവട് പിഴച്ചുപോയല്ലോ. നിമിത്തം ശുഭകരമല്ലല്ലോ സഹസ്രയ.
അങ്ങനെ കരുതണ്ട, അത് കൗശികപുരം കൊട്ടാര നിർമ്മാണത്തിലെ അപാകത. അല്പം മുമ്പ് അങ്ങ് തന്നെ സൂചിപ്പിച്ചതല്ലേ?
ഗയയെ ഒരു വാക്കുകൊണ്ട് പോലും കുറ്റപ്പെടുത്താൻ സഹസ്രയൻ ഒരുക്കമല്ല.
മനം നൊന്തുള്ള പ്രാർത്ഥനയാണ് ഭഗവാൻ ഏറെ പ്രിയകരം.
കടൽ വാസനേ മാധവനേ മനതൽപത്തിലെ ഗുരുപവനേ. കടൽ വാസനേ മാധവനേ മനതൽപത്തിലെ ഗുരുപവനേ. കൽപ്പാന്ത ദുരിത പ്രളയത്തിരകളിൽ തങ്കത്തളിരിളം താമരയിൽ വിടർന്നു. കഥനങ്ങളാകും കൂരിരുൾ മാറ്റൂ അനന്തശയനാ ശ്രീവല്ലഭ. പാൽക്കടൽ വാസനേ മാധവനേ മനതൽപത്തിലെ ഗുരുപവനേ. വരദ വിഭോ നീ തഴുകുമ്പോൾ ദുരിതങ്ങൾ പൂവായി വിരിയുന്നു. വരദ വിഭോ നീ തഴുകുമ്പോൾ ദുരിതങ്ങൾ പൂവായി വിരിയുന്നു.
ശ്രീപാദപങ്കജം തൊട്ടൊഴിഞ്ഞാൽ മൊഴികളിൽ വേദം നിറയുന്നു. പരമപ്രഭോ നീ ഒഴിയുമ്പോൾ വിരഹം പനിനീരാകുന്നു. പരമപ്രഭോ നീ ഒഴിയുമ്പോൾ വിരഹം പനിനീരാകുന്നു. ഹരിനാമങ്ങളിൽ പരമ്പൊരുളായി വേദരൂപനെ നീ ഒഴുകുന്നു. പാൽക്കടൽ വാസനേ മാധവനേ, എന്റെ മനതൽപത്തിലെ ഗുരുപവനേ. കൽപ്പാന്തദുരിത പ്രളയത്തിരകളിൽ തങ്കത്തളിരിളം താമരയെടുത്തു. കഥനങ്ങളാകും കൂരിരുൾ മാറ്റൂ അനന്തശയനാ ശ്രീവല്ലഭ. പാൽക്കടൽ വാസനേ മാധവനേ, എന്റെ മനതൽപത്തിലെ ഗുരുപവനേ.
ഹാ, മനോഹരമായിരിക്കുന്നു നാമസങ്കീർത്തനം.
സന്തോഷം മഹാരാജൻ.
സഹസ്രയ, എന്തോ മംഗളകാര്യം ഉണർത്തിക്കുവാനുണ്ടെന്ന് പറഞ്ഞുവല്ലോ, ഇവിടെ വെച്ചാകാം.
വഴിതെറ്റി ദേശം വാഴുന്ന ദേശവാഴിയേക്കാൾ പ്രബലനാണ് സഹസ്രയൻ എന്ന ഈ ഞാൻ പറയുന്നത് അഹംഭാവമോ ഗർവമോ അല്ല.
സത്യമാണ് മഹാരാജൻ.
നിങ്ങൾ കൗശികപുരത്ത് കാലുകുത്തിയ നിമിഷം മുതൽ നിങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. സഹസ്രയൻ ആരാണെന്ന് നാം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞത് വാസ്തവമാണെന്ന് മനസ്സിലായില്ലേ?
അതെ, അതിസമ്പന്നൻ, എന്തിനും പോന്ന സൈന്യവ്യൂഹം. മാതാവിന്റെ നാമം സൗരാവതി കുഞ്ഞമ്മ, സഹോദരി ശ്രദ്ധാവതി. എന്താ ശരിയല്ലേ?
സമ്മതിച്ചിരിക്കുന്നു. എത്ര വേഗം കാര്യങ്ങൾ ഗ്രഹിച്ചിരിക്കുന്നു.
എന്റെ പെങ്ങൾ ശ്രദ്ധാവതിക്ക് ഏത് ദേശത്തു നിന്നും അനുയോജ്യനായ ഒരു വരനെ കണ്ടെത്താൻ നിഷ്പ്രയാസം സാധിക്കും. അധികാരത്തിന്റെ കാര്യത്തിലായാലും സമ്പത്തിന്റെ കാര്യത്തിലായാലും. പക്ഷേ അവൾ ഒരാളെ മോഹിച്ചുപോയി.
ആരാണയാൾ?
അത് അങ്ങാണ് മഹാരാജൻ.
നാം അറിയാതെ നമ്മെ ഇഷ്ടപ്പെടുന്നുവെന്നോ? അത് നടക്കില്ല സഹസ്രയ.
എന്തുകൊണ്ട് നടക്കില്ല?
സമ്പത്തുണ്ട്, അധികാരമുണ്ട്, ഇല്ലാത്തതായി ഒന്നുണ്ട് സഹസ്രയ നിങ്ങളുടെ കുടുംബത്തിന്.
എന്താണത്?
കുലമഹിമ.
അധിക്ഷേപിക്കരുത് മഹാരാജൻ.
യോഗ്യതക്കുറവ് അധിക്ഷേപമായി തോന്നുന്നുവെങ്കിൽ നാം അതിൽ ഉത്തരവാദിയല്ല.
വിഖ്യാതമായ വംശാവലി ബന്ധം അവകാശപ്പെടാനില്ല എന്നുള്ളത് നേര് തന്നെയാണ്. കൗശികപുരവുമായുള്ള ബന്ധത്തിലൂടെ അത് മറികടക്കരുതോ?
വിഡ്ഢിത്തം വിളമ്പാതെ സഹസ്രയ, ബന്ധം സ്ഥാപിക്കേണ്ടത് കുലമഹിമയുള്ളവരുമായിട്ടല്ലേ? നീ പോയി നിന്റെ കുലത്തിന് യോജിച്ച ഒരാളെ കണ്ടെത്ത്.
അവസാനമാക്കണോ? എന്റെ പെങ്ങൾ അത്രമാത്രം കിനാവ് കണ്ടുപോയി.
പെങ്ങളെ ആദ്യം നിലയ്ക്ക് നിർത്ത്. നിർത്താൻ കഴിവില്ലെങ്കിൽ
വേണ്ട മഹാരാജൻ, എന്തെങ്കിലും പറഞ്ഞു പോയാൽ കേൾക്കുന്നവർക്ക് അതൊരിക്കലും ഹിതമാകില്ല.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. മടങ്ങിപ്പോയിക്കോളൂ സഹസ്രേനിയും കൂട്ടി. അതും ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം.
അന്നം ഭുജിച്ച് തല താഴ്ത്തി അധിക്ഷേപങ്ങൾ സഹിച്ച് ഇവിടെ നടന്നതെല്ലാം പറഞ്ഞ് അമ്മയുടെയും പെങ്ങളുടെയും മുമ്പിൽ കരഞ്ഞു കുമ്പിട്ട് നിൽക്കാൻ സഹസ്രേയനെ കിട്ടില്ല. എന്റെ ഞരമ്പുകളിൽ ഓടുന്ന ചോര എന്തും അനുസരിക്കുന്ന വിഡ്ഢിയുടേതല്ല, ധീരയായ സൗരാവതി കുഞ്ഞമ്മയുടേതാണ്.
എന്നാൽ ആ സൗരാവതി കുഞ്ഞമ്മയോട് ചെന്ന് പറയേ, കുലമഹിമയില്ലാത്ത സൗരാവതിയുടെ മകളെ വേൽക്കാൻ വൈഷ്ണവേയൻ തയ്യാറല്ലെന്ന്.
ഈ തീരുമാനത്തിന് വലിയ വില കൊടുക്കേണ്ടി വരും മഹാരാജൻ. ഒരംഗത്തിന് തയ്യാറായിക്കൊള്ളൂ. വെറുതെ സഹസ്രേയൻ മടങ്ങിപ്പോവില്ല.
കൗശികപുരം സൈന്യവ്യൂഹത്തിന് മുന്നിൽ സഹസ്രയ തമ്പുരാൻ ഒറ്റയ്ക്ക് എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്?
നാം ഭീരുവല്ല സഹസ്രയ. നമ്മുടെ രാജധാനിയിൽ വന്ന് നമ്മെ വെല്ലുവിളിച്ച സഹസ്രയനെ ഈ നിമിഷം നമുക്ക് വധിക്കാം. പക്ഷെ നാം അത് ചെയ്യില്ല, കാത്തിരിക്കാം. നീ ചെല്ല്, നിന്റെ കരുത്താർന്ന സൈന്യവ്യൂഹവുമായി വാ.
എന്റെ സൈന്യത്തെ പ്രതിരോധിക്കുവാനുള്ള കരുത്ത് കൗശികപുരത്തിനില്ല മഹാരാജൻ.
തർക്കം വേണ്ട, മഹാരാജാവിന്റെ വെല്ലുവിളി ഏറ്റെടുക്കുന്നുവോ?
പറയൂ സഹസ്രയ തമ്പുരാൻ.
ഞാൻ തയ്യാർ.
സൈന്യവുമായി മടങ്ങി വരും വരെ സഹസ്രയ തമ്പുരാന് ഒരു പോറൽ പോലും ഏൽക്കരുത് മഹാരാജൻ.
വെല്ലുവിളികൾ ധീരതയോടെ ഏറ്റെടുക്കുന്ന പാരമ്പര്യമാണ് നമ്മുടേത്.
ശത്രുവിന് വേണ്ടി കാത്തിരിക്കുന്നത് സഹസ്രേയൻ ആദ്യമാ.
വാക്കുകൾ ഇനി വേണ്ട, പ്രവർത്തിച്ച് കാണിക്കണം. അതാണ് ധീരത.
ഹരിഹരൻ പൊയ്ക്കൊള്ളൂ.
ശ്വാസമടക്കി നിൽക്കുകയായിരുന്നു ഞാൻ ഇതുവരെ.
വ്യക്തമായില്ല.
സഹസ്രയൻ എന്ന ശത്രുവിനെ മുന്നിൽ നിർത്തി പ്രതികാരത്തിന്റെ തീജ്വാല ഉള്ളിൽ ആളിക്കത്തിക്കുകയായിരുന്നു ഞാൻ.
നിങ്ങൾ?
ഞാൻ അമോഘൻ. എനിക്കെല്ലാം അറിയാം. ചോരയ്ക്ക് ചോരയെ തിരിച്ചറിയാതിരിക്കാനാവില്ലല്ലോ.
ചോര?
അതെ, ഈ അടയാളം അങ്ങേക്ക് മാത്രം സ്വന്തമല്ല, എനിക്ക് കൂടി സ്വന്തം.
രണ്ടടയാളവും ഒന്നുപോലെയാണല്ലോ.
നമ്മൾ രണ്ടല്ല, ഒന്നാ, ഇരട്ട സഹോദരങ്ങൾ. ഞാൻ സൗഖ്യദേശത്തിലെ രത്നവ്യാപാരി ഉദയനന്റെ മകൻ.
പിതാവ് അന്ത്യനിമിഷങ്ങളിൽ എല്ലാം നമ്മോട് വെളിപ്പെടുത്തിയിരുന്നു.
പിതാവേ, ഞാൻ എത്തി എത്തേണ്ടിടത്ത്. മുത്തച്ഛ, പണ്ട് അങ്ങ് പറഞ്ഞ വാക്കുപോലെ വർഷങ്ങൾ കഴിഞ്ഞ് മാത്രമേ സൗഖ്യദേശത്ത് നിന്ന് ആരെങ്കിലും കൗശികപുരം തേടി വരൂവെന്ന്. അതിനുള്ള നിയോഗം എനിക്കായിരുന്നു. ഏകനാക്കി സഹസ്രയനെ വഴിതെറ്റിപ്പുഴയിലെത്തിക്കണം. അവനുള്ള മറുപടി പിതാവിന്റെ ആത്മാ ഉറങ്ങുന്ന അവിടെ വച്ചാകണം. അവിടെ വഴിതെറ്റിപ്പുഴക്കരയിൽ.
ശ്രദ്ധാവതി, കരച്ചിൽ നിർത്ത്. നിന്നോടാ പറഞ്ഞത് കരച്ചിൽ നിർത്താൻ.
ഇതെല്ലാം കേട്ട് ഞാൻ പിന്നെ പൊട്ടിച്ചിരിക്കണോ?
ആര് പറഞ്ഞു നിന്നോട് വൈഷ്ണവേനെ ഇഷ്ടപ്പെടാൻ? വേണ്ടാത്തതൊക്കെ ചെയ്തു വെച്ചിട്ടും.
ഞാൻ മോഹിച്ചത് പേരും പെരുമയുമുള്ള ഒരാളെ തന്നെയാണ്. നമുക്ക് കുലമഹിമയില്ലാത്തത് അദ്ദേഹത്തിന്റെ തെറ്റാണോ?
അതെ, നീയും നിന്റെ ആങ്ങളെയും ഇന്ന് സമ്പന്നതയുടെ മടിത്തട്ടിൽ ഞെളിഞ്ഞിരിക്കുന്നത് ഈ സൗരാവതി ഒരാളുടെ മിടുക്കുകൊണ്ടാണ്. അത് മറന്ന് നീ സംസാരിക്കരുത്.
എനിക്കൊന്നും പറയാൻ പാടില്ല. എന്തു പറഞ്ഞാലും സമ്പത്ത് സമ്പത്ത് സമ്പത്ത്. എന്നെ കഴിവാക്കി നേടിയെടുത്തതല്ലേ ഈ കാണുന്ന സമ്പത്ത് മുഴുവൻ.
ബുദ്ധി എന്റേതായിരുന്നു.
ആ ബുദ്ധി കൊണ്ട് മകളുടെ ആഗ്രഹം സാധിച്ചു തരാനാകുമോ?
നീ എന്നെ വെല്ലുവിളിക്കുകയാണോ?
ആ, നിങ്ങൾ അമ്മയും മകളും തമ്മിലടിച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
ഇനി ഈ ജീവിതം കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല വൈദ്യരെ.
കൗശികപുരത്തേക്ക് ഞാനും വരുന്നു. പുതിയ തന്ത്രങ്ങൾ സൗരാവതി ആവിഷ്കരിക്കുന്നത് അവിടെയാണ്.
വൈഷ്ണവേന്റെ വാൾത്തുമ്പിന് ഇരയാകാനാണോ?
മരണത്തിന് മാത്രമേ എന്നെ തോൽപ്പിക്കാനാവൂ. ജീവനുള്ള സൗരാവതിയെ ആർക്കും തോൽപ്പിക്കാനാവില്ല.
ഇനിയൊരു 100 വർഷം കൂടി സൗരാവതി കുഞ്ഞമ്മയ്ക്ക് ജീവിച്ചിരുന്നാൽ പോരെ?
ഇനിയും 100 വർഷമോ?
അതെങ്ങനെ?
കൗശികപുരത്തെ കൗശികമലയിൽ അത്യപൂർവമായ ഒരു മരമുണ്ട്. വളരെ ഉയരത്തിലുള്ള ഒരു മരമുകളിലാണ് ആ മരം സ്ഥിതി ചെയ്യുന്നത്. അവിടെ എത്തിപ്പെടുക വളരെ ദുഷ്കരമാണ്.
ആ മരത്തിൽ എന്തു വിശേഷം?
ആ മരത്തിൽ വിടർന്നു നിൽക്കുന്ന അത്യപൂർവമായ ഒരു പുഷ്പമുണ്ട്, ചൂടാമണി പുഷ്പം.
ചൂടാമണി പുഷ്പമോ?
അതെ.
എന്ത് പ്രത്യേകതയാണ് ആ പുഷ്പത്തിനുള്ളത്?
ഒന്നാമത്തെ പ്രത്യേകത, സ്ത്രീകൾക്ക് മാത്രം ചൂടാനുള്ളതാണ് ആ പുഷ്പം. സ്ത്രീകൾ മാത്രമേ പറിക്കാവൂ.
ആ പുഷ്പം പറിച്ചു ചൂടിയാൽ
200 വർഷം യൗവനയുക്തയായി ജീവിക്കാം, അതീവ സുന്ദരിയായി.
വൈദ്യരെ, പോകാം നമുക്ക് കൗശിക മലയിലേക്ക്.
ആ പൂവ് എന്റെ കൂന്തലിൽ ചൂടണം. ചൂടാമണി പുഷ്പം എനിക്ക് വേണം, എനിക്ക് മാത്രം. അമ്മയായാലും വിട്ടുകൊടുക്കില്ല.
അതെനിക്ക് വേണം.
എനിക്ക് വേണം.
നിനക്കെന്തിനാ? ഞാൻ നിന്റെ അമ്മയല്ലേ?
അതൊക്കെ അവിടെ, അങ്ങ് വീട്ടിൽ. ഇവിടെ ഞാൻ വെറും ശ്രദ്ധാവതിയാ. ഈ പുഷ്പം മുടിയിൽ ചൂടി എനിക്ക് വൈഷ്ണവേന്റെ അരികിൽ ചെല്ലണം. എന്നെ കണ്ട് അദ്ദേഹം മോഹിക്കണം. അങ്ങനെ ജീവിച്ചു തുടങ്ങണം എനിക്ക്. പ്രായം ഇത്രയുമായില്ലേ? ജീവിച്ചു മതിയായില്ലേ? വഴിമാറിത്താ, അതാ നല്ലത്.
അതിലൊരു വാസ്തവമുണ്ട്.
മിണ്ടാതിരിക്കെ. ജീവിച്ച് കൊതി തീർന്നിട്ടില്ല എനിക്ക്. കൈക്കുമ്പിളിലെ അധികാരം ചോർന്നു പോകാതിരിക്കണമെങ്കിൽ ജീവിതം എന്റെ കൈവെള്ളയിൽ ഉണ്ടാവണം.
മക്കൾക്ക് വഴിമാറി കൊടുക്കാനാണ് ഏതൊരമ്മയ്ക്കും താല്പര്യം. ഇവിടെ മകളെ ചവിട്ടി മെതിച്ചായാലും സ്വന്തം കാര്യം മാത്രം.
അതെ, എന്നെ കഴിഞ്ഞേ ഉള്ളൂ മറ്റെന്തും.
എങ്കിൽ ഈ പുഷ്പം നിങ്ങൾ ചൂടില്ല.
അത് പറിച്ചെടുക്കാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല.
എന്റെ അമ്മയെയും പെങ്ങളെയും പിടിച്ചു മാറ്റ്. ഞാൻ താഴ്വാരത്തെത്തിയിട്ടേ ഉള്ളൂ. അവർ നിൽക്കുന്നിടം കഴിഞ്ഞാൽ അഗാധ ഗർത്തമാണ്. ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ആ പൂവിന് ഒരു മഹത്വവുമില്ല.
തെറ്റിദ്ധരിപ്പിക്കേണ്ട സഹസ്രേയ, നിനക്ക് ഈ പുഷ്പം ഗയയ്ക്ക് കൊടുക്കാനല്ലേ?
ഗയയ്ക്ക് കൊടുക്കാനോ?
അതെ, അവളെ രഹസ്യമായി കാണുവാനാണ് അന്ന് വടക്കേ തളത്തിൽ സഹസ്രയൻ വന്നത്.
അതാണല്ലേ അന്ന് അവിടെ നടന്നത്. ഈ പുഷ്പം അങ്ങനെ ആർക്കും കൊടുക്കണ്ട.
അമ്മയെ രക്ഷിക്ക്, പിടിച്ച് മുകളിലേക്ക് കയറ്റ്. താഴേക്ക് നോക്കാൻ വയ്യ. അമ്മയെ രക്ഷിക്ക്.
എനിക്ക് ഒരു ചൂടാമണിയും വേണ്ട, എന്നെ രക്ഷിക്ക്.
മുകളിലേക്ക് നോക്ക്, എന്നെ മനസ്സിലായോ?
നീ വൈദ്യൻ
അല്ല, രത്നവ്യാപാരി ഉദയനന്റെ മകൻ അമോഘൻ. എന്റെ അച്ഛനെ ചതിച്ചു കൊന്ന നിങ്ങളെ നശിപ്പിക്കാൻ എന്റെ കരുനീക്കങ്ങളായിരുന്നു ഇതൊക്കെ. വൈഷ്ണവേയൻ എന്റെ ഇരട്ട സഹോദരനാണ്.
ചതിക്കല്ലേ, കൈവെടിയല്ലേ, മാപ്പ് തരണം.
മാപ്പോ? സ്വകാര്യ ലാഭത്തിനായി പിതാവിന്റെ പ്രായമുള്ള എന്റെ അച്ഛനെ അപമാനിച്ചവളാണ് നീ.
എന്നെ രക്ഷിക്ക്, എല്ലാം ഞാൻ തിരിച്ചു തരാം. എനിക്കൊന്നും വേണ്ട, രക്ഷിക്കെന്നെ.
നിന്നെ രക്ഷിക്കാനോ? സ്ത്രീരൂപം പൂണ്ട ദുഷ്ടേ, ഭൂമിക്ക് നീ ഭാരമാണ്. സ്വന്തം ഭർത്താവ് ദിവംഗതനായ ദിവസം തന്നെ പട്ടുചേലയുടുത്ത് കുഞ്ഞമ്മയായവളാ നീ. ഉടുതുണിയില്ലാതെ ചെന്നായ്ക്കൾ കടിച്ചു വലിച്ച് നഖം പോലും ബാക്കി വയ്ക്കാതെ ഒടുങ്ങാനാ നിന്റെ വിധി. അത് കണ്ട് എന്റെ പിതാവിന്റെ ആത്മാവ് കുളിരണിയട്ടെ.
നീ എന്റെ അമ്മയെയും പെങ്ങളെയും ചതിച്ചല്ലേ? പ്രതികാരമായിരുന്നു നിന്റെ ലക്ഷ്യം. ചതിക്കുകയായിരുന്നു അല്ലേ നീ ഞങ്ങളെ?
അതേടാ, വഴിതെറ്റി വന്ന ഞങ്ങളെ ചതിച്ച് നിന്റെ വീട്ടിലെത്തിച്ച് എന്റെ പിതാവിനെ കള്ളക്കഥയുണ്ടാക്കി കുരുതി കൊടുത്തു. എന്റെ ഭവനം തീയിട്ടു. എന്റെ മുത്തച്ഛനെയും പെങ്ങളെയും കടത്തിക്കൊണ്ടുവന്നു. എന്റെ രാഘവത്തെ നീ അടിമയാക്കി.
ആ അമോഘ, ഭാഗ്യചിഹ്നമായ രാഘവം ഉള്ളിടത്തോളം കാലമേ സഹസ്രയനും കുടുംബത്തിനും ഐശ്വര്യം നിലനിൽക്കുകയുള്ളൂ. രാഘവത്തെ ഹരിഹരൻ അവിടെ നിന്നും രക്ഷപ്പെടുത്തി. ഒപ്പം മുത്തച്ഛനെയും നീലിമയെയും.
സൗഖ്യദേശത്തെ ഉദയനും കുടുംബവും കൗശികപുരത്തെ വൈഷ്ണവയന്റെ ആരാണ്?
ഉദയനന്റെ മകനാ ഞാൻ.
അനിഴം നക്ഷത്രം, തുലാം രാശിയിൽ പിറന്ന ഇരട്ട സഹോദരൻ, എന്റെ പിതാവിനെയാണ് നീ ചതിച്ചത്.
ഓഹോ, അങ്ങനെയും ഒരു കഥയുണ്ടായിരുന്നുവോ? എന്നെ ഇവിടെ കൊണ്ടുവന്നതല്ലേ പ്രതികാരം ചെയ്യാൻ? അവസാന ശ്വാസം വരെ പൊരുതും ഞാൻ. ധൈര്യമുണ്ടെങ്കിൽ വാളെടുക്ക്.
നീ ആരെയാണ് ഭയപ്പെടുത്തുന്നത്? എല്ലാം നഷ്ടപ്പെട്ട അന്ന് നിന്ന് അമോഘനല്ല ഞാൻ. വാ, വിടരുത് അവനെ.
സഹസ്രയ തമ്പുരാൻ, ഇത് ഞാനാ ഗയ.
അമോഘന്റെ നിഴലായ നീ എന്തിന് നമ്മെ തമ്പുരാനെന്ന് വിളിക്കുന്നു? വഴിമുടക്കാതെ മാറി നിൽക്കടി.
എന്നെ വിശ്വസിക്കണം. അങ്ങ് എന്നെ സ്നേഹിച്ചിരുന്നില്ലേ? സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നില്ലേ? വടക്കേ തളത്തിൽ എനിക്ക് വേണ്ടി വന്ന നാണം കെട്ടില്ലേ? എന്നിട്ടും എന്നെയാണ് കാണാൻ വന്നതെന്ന് ആരോടും പറഞ്ഞില്ല. അന്നു മുതൽ ഞാൻ ഇഷ്ടപ്പെട്ടു പോയി. കൗശികപുരത്തേക്കുള്ള യാത്രയിലും എന്നെ ഒപ്പം കൂട്ടിയില്ലേ? ഞാനത് മറക്കില്ല. സ്നേഹം കൂടിയിട്ടേ ഉള്ളൂ.
ഞാൻ രക്ഷപ്പെടാതിരിക്കാനുള്ള തന്ത്രവുമായി വന്നിരിക്കുകയാണല്ലേ? മോഹിച്ച ഏത് പെണ്ണിനെയും സ്വന്തമാക്കിയ ശീലമാണ് എനിക്ക്. പക്ഷേ എല്ലാവരെയും പോലെ ആയിരുന്നില്ല നീ എനിക്ക്. മാറി നിൽക്ക്.
എല്ലാം തുറന്നു പറയണമെന്ന് മോഹിച്ച കൗശികപുരത്തേക്ക് ഞാനും കൂടെ പോന്നത്. അതൊന്നുകൊണ്ട് മാത്രമാണ് പറയാതിരുന്നത്. എന്നെ വെറുക്കരുതേ.
നിരായുധനാണ് ഞാൻ. എനിക്ക് നിന്നെ വിശ്വസിക്കാമോ?
ഇതാ ഈ ആയുധം പിടിക്ക്. അങ്ങേക്ക് വേണ്ടി കൊണ്ടുവന്നതാ ഞാൻ. അമോഘൻ പിന്നാലെ തന്നെയുണ്ട്. എനിക്ക് ഭയമാകുന്നു. എന്നെ എന്തെങ്കിലും.
ഒന്നും ചെയ്യാൻ ഞാൻ അനുവദിക്കില്ല. നീ വേഗം പൊയ്ക്കോ.
ഇല്ല, അങ്ങയെ തനിച്ചാക്കിയിട്ട് ഞാൻ പോകില്ല.
ഏയ്, ഒരടി മുന്നിലേക്ക് നീ വെച്ചാൽ ഇവളുടെ തല കൊയ്ത് നാം പുഴയിലെറിയും.
സഹസ്രയന് മാത്രം അവകാശപ്പെട്ട ആ കളി പ്രിയ പതിക്ക് വേണ്ടി ഈ ഗയയും കളിച്ചു.
നീ നീ
പുലമ്പാതെ ഗയ എന്ന് വിളിക്ക. പതിക്ക് വേണ്ടി ജീവിക്കുന്ന എന്നെ സ്വന്തമാക്കാമെന്ന് കരുതി അല്ലേ? എല്ലാം അറിയുന്ന സഹസ്രയൻ എന്തേ ഇത് മാത്രം അറിഞ്ഞില്ല ഗയ അമോഘന്റെ പെണ്ണാണെന്ന്?
പെണ്ണിന്റെ മുന്നിൽ വാലുമടക്കി നിൽക്കുന്ന പൈതൃകമാ ഇവന്റേത്.
വഴിതെറ്റി പുഴയുടെ ഓരത്ത് എന്റെ പിതാവ് ഈ കൽപ്പടവിൽ നിന്നത് നിനക്ക് ഓർമ്മയുണ്ടോ? ആരെയും അഭിമുഖീകരിക്കാനാവാതെ പിൻവിളികളിൽ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അപമാന ഭാരത്താൽ തല കുമ്പിട്ട് ഈ പുഴയിൽ ആത്മാഹുതി ചെയ്തത് ഓർമ്മയുണ്ടോ നിനക്ക്?
നിന്റെ പിതാവ് പുഴയിൽ ചാടിയെങ്കിൽ അത് അയാളുടെ പിടിപ്പുകേട്. മകനെന്ന നിലയിലുള്ള നിന്റെ പരാജയം.
അവസാന ശ്വാസം വരെ നീ വാക്കുകൊണ്ട് പൊരുതുകയാണല്ലേ?
ഇനി ഇവൻ ഒരു വാക്കുരിയാടരുത്.
ഇവന്റെ തലയറുത്ത് പിതാവിനെ കാണിക്കയായി വെക്ക്.
ഭഗവാനെ മഹാവിഷ്ണു, അവിടുന്ന് അരുളിയതിൻ പ്രകാരം ഞാനൊരു അഭിഷേകം നടത്തുകയാണ്. സഹസ്രയൻ എന്ന ഈ അധമന്റെ ചോര വഴിതെറ്റിപ്പുഴയിൽ വീഴ്ത്തിക്കൊണ്ട് പിതാവിനു വേണ്ടി പുത്രൻ ചെയ്യുന്ന പിതൃതർപ്പണം.
പുത്ര അമോഘ, സഹസ്രയനെ ഉന്മൂലനം ചെയ്തതിലൂടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുകയാണ് നീ ചെയ്തത്. നഷ്ടപ്പെട്ടതെല്ലാം നിനക്ക് തിരികെ ലഭിക്കും. ദീർഘകാലം സമാധാനത്തോടും സർവ ഐശ്വര്യങ്ങളോടും കൂടി നീ ജീവിക്കും. നിനക്ക് സൽപുത്രന്മാർ പിറക്കും. അവർ പ്രശസ്തരും പ്രഗത്ഭരുമായി തീരും. മംഗളം ഭവന്തു.